വിശ്വാസപൂർവ്വം ആമുഖം. പ്രഭാഷണങ്ങളിലും ക്ലാസുകളിലും മറ്റു ചിലപ്പോൾ അപൂർവമായി കിട്ടുന്ന ഇടവേളകളിലെ സൗഹൃദ സംഭാഷണങ്ങളിലും പഴയകാല അനുഭവങ്ങൾ പങ്കുവെക്കൽ എൻ്റെ ഒരു ശീലമാണ്. സാന്ദർഭികമായൊരു ഉദാഹരണത്തിനോ അതല്ലെങ്കിൽ പഴയ കാലത്തെ പറ്റിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലിനോ ഒക്കെ ആയിരിക്കും പലപ്പോഴും ഇത് പറഞ്ഞു തുടങ്ങുന്നത്. അക്കാലത്തെ സഹപ്രവർത്തകരുടെയോ സുഹൃത്തുക്കളുടെയോ പിൻതലമുറക്കാരെ കാണുമ്പോൾ അവരുടെ രക്ഷിതാക്കളുമായുള്ള അനുഭവങ്ങൾ അവർക്കുകൂടി പറഞ്ഞു കൊടുക്കും. വ്യക്തികളെ ചുറ്റിപ്പറ്റിയുള്ള ഓർമ്മകളായിരിക്കും ഇവയിലധികവും. ആ അനുഭവങ്ങളൊക്കെ ഒരിടത്ത് ഒരുമിച്ച് കൂട്ടിയാൽ നന്നാവുമെന്ന് ഇത് കേൾക്കുന്ന സഹപ്രവർത്തകരും വിദ്യാർത്ഥികളുമെല്ലാം പറയും. ചില വിദ്യാർത്ഥികളാവട്ടെ അവ കേട്ടെഴുതാൻ പിന്നാലെ കൂടും. എന്നാൽ ദിവസത്തിൻ്റെ ഏതാണ്ട് മുക്കാൽ ഭാഗവും ആളുകൾക്കിടയിൽ ചെലവഴിക്കുകയും വ്യത്യസ്തമായ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതിനിടെ ദീർഘനേരം ഒഴിഞ്ഞിരുന്ന് ഈ അനുഭവങ്ങളെല്ലാം ഓർത്തെടുക്കുക എന്നത് പലപ്പോഴും അസാധ്യമായ കാര്യമായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളെയും അതിൽ പങ്കാളികളായ വ്യക്തികളെയും ഓർത്തെടുക്കാൻ ഏകാഗ്രമായ സന്ദർഭങ്ങൾ വേണം. തിരക്കുകൾക്കിടയിൽ അങ്ങനെയൊരു സമയം കണ്ടെത്തുക പ്രയാസകരമായി തന്നെ തുടർന്നു. എന്നാലും സുഹൃത്തുക്കളുടെയും മറ്റും വേർപാടിൻ്റെ സന്ദർഭങ്ങളിൽ അവരെ ഓർത്തെടുക്കുന്ന കുറിപ്പുകൾ ഉപേക്ഷ കൂടാതെ എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ഒരുപക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ എഴുതിയതും ഓർമ്മക്കുറിപ്പുകളായിരിക്കും. കഴിഞ്ഞ അരനൂറ്റാണ്ടിനിടയിൽ എഴുതിയ അത്തരം എഴുത്തുകൾ ഒരുമിച്ച് കൂട്ടിയത് ഒരുമിച്ച് കൂട്ടിയാൽ തന്നെ ആദ്യകാല അനുഭവങ്ങളിലേക്കുള്ള വഴി തെളിയും. ഈ പുസ്തകത്തിൻ്റെ രചനയിൽ ഏറെ സഹായിച്ചതും പല കാലത്തായി എഴുതിയ അത്തരം കുറിപ്പുകളാണ്. കോവിഡ് മഹാമാരിക്കാലം നമ്മുടെ ഓട്ടപ്പാച്ചിലുകളെ ഒരിടത്തേക്ക് ചുരുക്കിയപ്പോൾ തിരക്കുകൾക്കിടയിൽ നിന്നെല്ലാം മാറി ഏകാഗ്രതയോടെ ഓർമ്മകളെ പൊടിത്തട്ടിയെടുക്കാൻ ഇക്കാലയളവ് സഹായിച്ചു. പിന്നീടാവാമെന്ന് വെച്ച പല കാര്യങ്ങളും ചെയ്യാൻ സാധിച്ച കൂട്ടത്തിൽ അവ ക്രമത്തിൽ അടുക്കി വെക്കാനും കഴിഞ്ഞു. വിശദാംശങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ അതിൽ പങ്കാളികളായ ആളുകളോട് ചോദിച്ചറിയാനും ഈ ഇടവേള ഉപയോഗപ്പെടുത്തി. പഴയകാല ആളുകളിലൂടെ സ്ഥലങ്ങളിലൂടെയുള്ള യാത്ര കൂടുതൽ ഊർജ്ജസ്വലനാക്കി. പഴയ പരിചയങ്ങൾ പുതുക്കാനും പിൽക്കാല മാറ്റങ്ങൾ മനസ്സിലാക്കാനും അത് സഹായിച്ചു. കോവിഡ് സമ്മാനിച്ച ഇവിടെ ഇടവേള അവസാനിച്ച് അല്പം കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്നൊരു ദിവസം ഞാൻ രോഗാവസ്ഥയിലേക്ക് നീങ്ങുന്നതും അപ്രതീക്ഷിതമായി വീണ്ടും മറ്റൊരിടവേള കൂടി മുന്നിൽ വന്നുപെടുന്നതും. ആ സമയം കൂടി ഉപയോഗിച്ചാണ് ഇതെഴുതി പൂർത്തിയാക്കിയത്.
ആത്മകഥ എന്ന നിലയ്ക്കല്ല ഇതിന് തുടക്കം കുറിച്ചത്. ഞാനുമായി ബന്ധമുള്ള ആളുകളുടെയും സ്ഥലങ്ങളുടെയും സന്ദർഭങ്ങളുടെയും ഓർമ്മ പുതുക്കൽ എന്ന നിലക്ക് മാത്രമാണ് ഇതിനെ കണ്ടത്. അത് പിന്നീട് ഇങ്ങനെയൊരു രൂപത്തിലേക്ക് എത്തിപ്പെട്ടതാണ്. അത്തരമൊരു ഓർമ്മ പുതുക്കലിനെക്കുറിച്ച് ഈ പുസ്തകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഉമ്മയോടൊത്ത് ഹജ്ജിന് പോകുന്നതിൻ്റെ മുന്നോടിയായിട്ടായിരുന്നു അത്. ഹജ്ജ് തന്നെ ചരിത്രത്തിലേക്കുള്ള ഒരു യാത്രയാണല്ലോ. നാലായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വിളിയാളത്തിനുള്ള മറുപടി. നമ്മുടെ തന്നെ മുൻകാല ചരിത്രത്തിലേക്ക് തിരിഞ്ഞ് തിരിച്ചു നടന്ന് ഒരു നവജാത ശിശുവിനെ പോലെ പരിശുദ്ധനാകണമെന്നാണ് ഓരോ വിശ്വാസിയും ആഗ്രഹിക്കുന്നത്. അങ്ങനെ നമ്മെ ശുദ്ധീകരിക്കുന്നതിൽ വലിയൊരു പങ്ക് ഓർമ്മകൾക്കുണ്ട്. ഓർമ്മപ്പെടുത്തലുകൾ കൊണ്ട് വിശ്വാസികൾക്ക് ഗുണമുണ്ടാകുമെന്നാണ് ഖുർആൻ പറയുന്നത്. അത്തരം ഗുണങ്ങൾ കൈവരിക്കാൻ ഈ ഓർത്തെടുക്കലുകൾ കാരണമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അധികവും ഓർമ്മകളെ ആശ്രയിച്ച് എഴുതിയതായതിനാൽ വന്നു ചേർന്നേക്കാവുന്ന പിഴവുകൾ സദയം ചൂണ്ടിക്കാണിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ആത്മകഥ എന്ന പോലെ ഇത് മറ്റു പലരുടെയും ജീവചരിത്രം കൂടിയാണ്. ഇന്ന് കാണുന്ന ജീവിതത്തിലുള്ള പൊതുപ്രവർത്തനങ്ങളിൽ സജീവമാകുന്നതിൻ്റെയും മുമ്പുള്ള എൻ്റെ ജീവിതത്തിൻ്റെ ആദ്യകാലങ്ങളാണ് ഇതിൽ പ്രധാനവും പ്രതിപാദിച്ചു പോകുന്നത്. ചില പിൽക്കാല സംഭവങ്ങളിലേക്കും സന്ദർഭോചിതമായി എത്തിനോക്കുന്നുണ്ട്. വ്യക്തിപരമായ ഓർമ്മകൾ എന്നതിനേക്കാളേറെ ഞാൻ ഭാഗഭാക്കായ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും കൂടി ഓർമ്മകളാണവ. അവ മറ്റൊരിക്കൽ വിശദമായി പറയാം ഇൻഷാ അള്ളാഹ്. ഈ ഗ്രന്ഥം പൂർത്തിയാക്കാൻ കുടുംബാംഗങ്ങളുടെയും ശിഷ്യന്മാരുടെയും മർക്കസിലെയും പ്രസ്ഥാനത്തിലെയും സഹപ്രവർത്തകരുടെയും എല്ലാം വലിയ തോതിലുള്ള പിന്തുണയും സഹായങ്ങളും ലഭിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അവരുടെയെല്ലാം ആത്മാർത്ഥമായ നിർബന്ധത്തിൽ നിന്നാണ് ഇങ്ങനെയൊരു സാഹസത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത് തന്നെ. അവരെയെല്ലാം നന്ദിയോടെ ഓർക്കുന്നു. പല ഓർമ്മകളെയും കൂട്ടിയിണക്കാനും പൂർത്തിയാക്കാനും സഹായിച്ചത് ഭാര്യ സൈനബയും മകൻ അബ്ദുൽ ഹക്കീമുമാണ്. ആദ്യകാല ശിഷ്യന്മാരുൾപ്പെടെയുള്ള പലരും ഇതിൽ പങ്കാളികളായി. ഇത് ആദ്യന്തം വായിക്കുകയും അവതാരിക എഴുതിത്തരികയും ചെയ്ത മലയാള മനോരമ മുൻ എഡിറ്റോറിയൽ ഡയറക്ടറും എൻ്റെ അഭ്യുദയകാംക്ഷിയുമായ തോമസ് ജേക്കബിനും ആമുഖ പഠനം തയ്യാറാക്കിയ പ്രിയ ശിഷ്യൻ നുഐമാനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇതിൻ്റെ പ്രസിദ്ധീകരണം നിർവഹിക്കുന്ന മർക്കസ് നോളജ് സിറ്റിയിലെ Malabar Foundation for Research and Development എൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളെയും എളുപ്പമുള്ളതാക്കി തീർക്കാൻ കഠിനാധ്വാനം ചെയ്യുന്ന ഓഫീസ് സ്റ്റാഫ്, സഹപ്രവർത്തകർ, കുടുംബാംഗങ്ങൾ എല്ലാവരെയും പ്രാർത്ഥനയോടെ ഓർക്കുന്നു. ആരോഗ്യവും ഒഴിവു സമയങ്ങളും ഫലപ്രദമായി ചെലവഴിക്കാൻ നമുക്കെല്ലാവർക്കും ഉദവിയുണ്ടാവട്ടെ. സ്നേഹത്തോടെ, കാന്തപുരം എ പി അബൂബക്കർ മുസ്‌ലിയാർ.